നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എന്റെ വീഡിയോസും കാര്യങ്ങളും കാണാനായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എവിടെ എന്തായി പോയിന്ന്. നിങ്ങൾക്കൊരു കഥ കേൾക്കണോ? ചോറ് തിന്നിട്ടെ ഒരു കഥ പറഞ്ഞുതരാം. നമ്മളേ ചാനൽ ആരോ ഒന്ന് മുക്കി മുക്കി മുക്കി. കാരണം നമ്മളത് അല്ലേലേ ആൾക്കാർ ആ എനിക്ക് ചാനലുണ്ടല്ലോ, എന്ത് കിട്ടണേ എന്ത് കിട്ടണേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. ഏതാനും ഒരാഴ്ച മുമ്പ് ചാനലെല്ലാം കൂടി അടക്കിയ ചോറ് തിന്ന്. അപ്പോൾ അച്ചാറിന്റെ കുപ്പി ഒന്ന് പൊട്ടിച്ചാട്ടെ, ബാക്കി ഇപ്പൊ പറഞ്ഞേരേ. ഏതാനും മക്കളെ, നമ്മൾ കുറേ ദിവസമായി ചാനൽ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പണിയെടുത്ത്. കാരണം നമ്മളേ ആൾക്കാരെ വിചാരം ഒരു ഞാൻ പറയാ ആ യൂട്യൂബിൽ നിന്ന് വെറുതെ കിട്ടണ പൈസ ആണല്ലോ. വെറുതെ കിട്ടാൻ നേരത്താ യൂട്യൂബ് ഫ്രീ ആയിട്ട് തരിക. അതിന് മുതൽ നമുക്ക് 4000 മണിക്കൂർ വേണം വരുമാനം കിട്ടണമെങ്കിൽ. അതൊക്കെ ആക്കി വെച്ചിയും ചാനൽ. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ട്. കാരണം എനിക്ക് തോന്നുന്നു ഒരു വീഡിയോസ് ഫുള്ള് ഒരു ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഫസ്റ്റ് മുതൽ തുടങ്ങണം. ആ പിന്നെ കുറെ സബ്സ്ക്രൈബ്സ് ഒക്കെ അതിലുണ്ട്. എന്നാലും നമ്മളത്രയും മെനക്കെട്ടൊരു ചാനൽ ഉണ്ടാക്കിയിട്ടും അത് കൊണ്ടുപോകാറിന്നതേ. ഏതാനും തിരിച്ച് കിട്ടിയ കോലത്തിൽ കിട്ടിയിട്ടുണ്ട്. വീഡിയോസൊക്കെ പോയിട്ടുണ്ട്, വാച്ച് ടൈമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും വേണ്ടിയില്ല, ഇൻഷാ അള്ളാ ഒക്കെ നമ്മൾ കൊണ്ടുവരും. എല്ലാവരും ചാനൽ ചോദിക്കലേ. ഏതായാലും ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയുള്ള വീഡിയോസിനൊക്കെ ചെയ്യാം. കാരണം നഷ്ടപ്പെടാനുള്ളപ്പോൾ നമ്മൾ പിടിച്ചിട്ടിട്ടും ഒഴിച്ചിട്ടും തേങ്ങിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇത് പോയാൽ പോയി, നമ്മൾക്ക് ഒന്നുമ്പം തന്നെ തുടങ്ങിയതാണ് ചാനൽ. ഏതാനും ചാനൽ തിരിച്ചു കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു ചാനൽ ഉണ്ടാക്കുന്നതും ഒരു വീഡിയോ എടുക്കുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അങ്ങനെ എഫേർട്ട് എടുത്തിട്ടാണ് ഞാനൊരു ചാനൽ ഉണ്ടാക്കിയതും വീഡിയോസ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും ഒക്കെ ചെയ്തത്. കാരണം വീട്ടിൽ മക്കൾ, ഉമ്മ എല്ലാവരും ഉള്ള സമയത്തൊക്കെ നന്നായിട്ട് ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട് വീഡിയോസിന്. അപ്പം ഇത് മറ്റുള്ളവർ ഹാക്ക് ചെയ്യാന്നറിയുന്ന ഓർക്ക് നമ്മളെ ചാനൽ മറച്ച് വിൽക്കാം. പിന്നെ ഒരു സബ്സ്ക്രൈബിനാണെങ്കിൽ അവർക്ക് മറച്ച് വിറ്റാൽ അവർക്ക് അതിനുള്ള പൈസ ഉണ്ടാക്കാം. സബ്സ്ക്രൈബ്സിന് എത്ര, ഒരു 100 സബ്സ്ക്രൈബിന് ഇത്ര, 2000 സബ്സ്ക്രൈബിന് ഇത്ര എന്നുള്ള. അപ്പോൾ 18,000 സബ്സ്ക്രൈബോളം ഈ ചാനലിൽ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വിറ്റാലും പൈസ ആണ്, ഇനി ഓര് ഉപയോഗിച്ചാലും പൈസ ആണ് ഒക്കെ വിചാരിച്ചിട്ടായിരിക്കാം എടുത്തത്. ഏതായാലും കുറച്ചൊന്ന് നമ്മൾ പണിയെടുത്തിട്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ട് ചാനൽ. ചാനൽ തിരിച്ചിട്ടൊന്നും വിചാരിച്ചതല്ല.
ഏതായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പം ഒരു പ്രൈവറ്റ് ആക്കി വെച്ചാണെങ്കിൽ ഞാൻ നോക്കട്ടെ. പ്രൈവറ്റ് ആക്കിയാണെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ അങ്ങോട്ട് തിരിച്ചിട്ടില്ലെങ്കിൽ വീഡിയോസൊക്കെ പോയില്ലല്ലേ. ആദ്യം മുതൽക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. സബ്സ്ക്രൈബ് ചെയ്തിൽ തന്നെ ഉണ്ട്, അത് പോയിട്ടില്ല. ഏത് മൊയന്തന്മാരത് ചെയ്തതെന്ന് അറിയില്ല. കാരണം ഫോൺ നമ്പറുമായിട്ട് ഞാൻ ലിങ്ക് ചെയ്ത് വെച്ചിരും. ഒരു മെയിൽ അടക്കം കൊണ്ടുപോയി. അപ്പോൾ മെയിൽ ഓൽക്ക് കിട്ടി. മെയിൽ കൂടിയാണ് ഒരു സംഭവം എടുത്തത്. പക്ഷെ ഞാൻ മെയിലും ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്ത്. അപ്പോൾ ഫോൺ നമ്പർ ഓലെ കയ്യിലല്ലല്ലോ, എന്റെ കയ്യിലാണല്ലോ. അതുകൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓൽ ഇത് ഹാക്ക് ചെയ്തെന്ന് കണ്ടപ്പം തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മെയിലിനും ഫോൺ നമ്പറിലൊക്കെ മെയിലിൽ മെസ്സേജ് ഇട്ടിരുന്നു, ഇങ്ങനെ ചാനൽ നഷ്ടപ്പെട്ടിന് ഇന്ന നമ്പറിലുള്ളതെന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് ചാനൽ തിരിച്ചിട്ടിയത് കേട്ടോ. എന്തായാലും ഏതായാലും ഇതുവരെ കിട്ടി. നമ്മൾ മോണിറ്റൈസൊക്കെ ആയി വരുമാനത്തിലേക്ക് എത്തി തുടങ്ങിയപ്പോൾക്ക് എല്ലാം കൂടി ഒറ്റയടിക്ക് പറിച്ചാട് കൊണ്ടുപോയി. ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഈ കാര്യം പറയാൻ വന്നതാണ്. മറ്റൊരു വീഡിയോ വരെ നമ്മളെ വീഡിയോസും കാര്യങ്ങളും ലൈവും ഒക്കെ ആയിട്ട് ഇനി പിന്നെ വരാം കേട്ടോ. Okay, bye.